പാലക്കാട് വെച്ച് നടന്ന സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയിൽ UP വിഭാഗം ടീച്ചിങ് എയ്ഡ് വിഭാഗത്തിൽ എ ഗ്രേഡും ജില്ലാതല മത്സരത്തിൽ രണ്ടാം സ്ഥാനവും എ ഗ്രേഡും കരസ്ഥമാക്കിയ ശാരദാവിലാസം UP സ്കൂളിലെ അധ്യാപകൻ ബിനോയ് മാഷാണ് ഇപ്പോൾ നമ്മളോട് കൂടെ ഉള്ളത്. മാഷെ, ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇപ്പോൾ മാഷിനെ സംബന്ധിച്ചൊരു സയൻസ് അധ്യാപകനാണ്. ഇപ്പോൾ ഇവിടെ സ്കൂളിനകത്തുള്ള കുട്ടികളൊക്കെയും മികച്ച നിലയിലുള്ള വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ് ശാസ്ത്രമേളയിൽ പല ഇനത്തിലും ഉൾപ്പെടെ. അപ്പോൾ അങ്ങനെയുള്ളൊരു സമയത്താണ് നമ്മുടെ മാഷ് ഇത്തരത്തിലുള്ള ഒരു പരിപാടിയുടെ ഭാഗമായിട്ട് സംസ്ഥാന തലത്തിൽ മികച്ച വിജയം കരസ്ഥമാക്കുന്നത്. അപ്പോൾ മാഷിന് എന്താണ് ഈ ഒരു സമയത്ത് തോന്നുന്നത്?
ഞാൻ ആദ്യമായിട്ടാണ് ടീച്ചിങ് എയ്ഡ് മത്സരത്തിൽ തന്നെ പങ്കെടുക്കുന്നത്. ടീച്ചിങ് എയ്ഡ് മത്സരത്തിൽ ഉപജില്ലയിൽ ഒന്നാം സ്ഥാനം എ ഗ്രേഡ് ലഭിക്കുകയും പിന്നീട് ജില്ലയിൽ രണ്ടാം സ്ഥാനം എ ഗ്രേഡ് ലഭിച്ചത് ശേഷമാണ് അവിടെയാണ് അവസരം ലഭിക്കുന്നത്, സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയിൽ അവസരം ലഭിച്ചിട്ടുള്ളത്. ഇതിന് മുന്നേ മേളയിൽ മത്സരമായിട്ട് പങ്കെടുക്കുന്നത് UP ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്, ഉളിയിൽ ഗവൺമെൻറ് UP സ്കൂളിൽ പഠിക്കുമ്പോഴാണ് അന്നത്തെ ശാസ്ത്രാധ്യാപകനായിട്ടുള്ള രവീന്ദ്ര മാഷ് കുറേ പിന്തുണ നൽകിക്കൊണ്ട് വർക്കിംഗ് മോഡലിൽ ജില്ല വരെ പങ്കെടുത്തുകൊണ്ട് ജില്ലയിൽ ഒന്നാം സ്ഥാനം ലഭിക്കുകയും പിന്നീട് അന്ന് ആ കാലഘട്ടത്തിൽ സംസ്ഥാനത്തും UP സ്കൂളിലെ കുട്ടികൾക്ക് പങ്കെടുക്കാം. അങ്ങനെ സംസ്ഥാനത്തും പാലക്കാട് വെച്ച് നടന്ന മത്സരത്തിൽ തന്നെയാണ് പങ്കെടുത്തിരുന്നത്. അപ്പം ഇപ്പം ടീച്ചിങ് എയ്ഡ് മത്സരത്തിൽ വലിയ പിന്നെ ഇവിടെ നിന്നുള്ള പിന്തുണയും പ്രചോദനവും കൊണ്ടാണ് ഞാൻ ഉപജില്ലയെ തന്നെ രജിസ്റ്റർ ചെയ്യുന്നത്. വലിയ ഒരു പിന്നെ തയ്യാറെടുപ്പോട് കൂടിയിട്ടായിരുന്നില്ല ഞാൻ മത്സരത്തെ പിന്നെ സമീപിച്ചിരുന്നത്. പക്ഷേ ജില്ലയിലേക്ക് പോകുമ്പോൾ പിന്നെ നമ്മുടെ പിന്നെ മത്സരം കടുത്തതായിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ കുറച്ചുകൂടി തയ്യാറെടുപ്പോട് കൂടി തന്നെയാണ് പിന്നെ ജില്ലയിലെ മത്സരത്തിൽ പങ്കെടുത്തിരുന്നത്. ആറാം ക്ലാസ്സിലെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പാഠഭാഗമായിട്ടുള്ള കാന്തങ്ങളുടെ സവിശേഷതകളും കാന്തവും വൈദ്യുതിയും തമ്മിലുള്ള ബന്ധം, നിത്യജീവിതത്തിൽ അതിൻ്റെ പ്രയോജനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ആശയങ്ങളെ കോർത്തിണക്കിക്കൊണ്ടാണ് ഇതിൽ ടീച്ചിങ് എയ്ഡ് വിഭാഗത്തിൽ ഞാൻ ഈ ഉപകരണങ്ങൾ പിന്നെ കാണിച്ചുകൊണ്ട് ഈ ആശയം എക്സിബിറ്റ് ചെയ്തത്. അപ്പോൾ അത് പിന്നെ വിവിധങ്ങളായിട്ടുള്ള അഞ്ചോ ആറോ പിന്നെ ടീച്ചിങ് എയ്ഡുകൾ പിന്നെ കാണിച്ചുകൊണ്ട് കാന്തത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതയായിട്ടുള്ള അതിൻ്റെ കാന്തിക പിന്നെ ധ്രുവങ്ങൾ തമ്മിലുള്ള ബലങ്ങൾ, ഡൈപോൾസ് തമ്മിലുള്ള ബലങ്ങളുണ്ട്. പിന്നെ വികർഷണ ബലം ഉപയോഗപ്പെടുത്തുന്ന പുതിയ കാലഘട്ടമാണ്, ലെവിറ്റേഷൻ പോലുള്ള പുതിയ കാലഘട്ടത്തിലെ സാധ്യതകളുണ്ട്. അതിൻ്റെ എല്ലാം അടിസ്ഥാനം ബേസ് പഠിക്കുന്നത് ആറാം ക്ലാസ്സിലാണ്. അപ്പോൾ അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ചില ഉപകരണങ്ങളും പിന്നെ വൈദ്യുത കാന്തം, വൈദ്യുതി പ്രവഹിക്കുമ്പോൾ കാന്തമായി മാറുകയും നമ്മുടെ ഇലക്ട്രോ മാഗ്നറ്റ് എന്ന് പറയും. അപ്പോൾ ഇലക്ട്രോ മാഗ്നറ്റിൻ്റെ ഒരുപാട് ഉപയോഗങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. മോട്ടറിലുണ്ട്, പിന്നെ നമ്മുടെ ഇലക്ട്രിക് ബെല്ലുകളിലുണ്ട്, ഇലക്ട്രിക് ക്രെയിനുകളിലുണ്ട്. ഇതെല്ലാം സ്ഥിരകാന്തങ്ങളല്ല, വൈദ്യുത കാന്തങ്ങളാണ്. അത് പ്രയോജനപ്പെടുന്ന സന്ദർഭം കാന്തം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതുകൊണ്ടാണ് സാധാരണഗതിയിൽ വൈദ്യുതി നമ്മുടെ വീടുകളിലൊക്കെ എത്തുന്നത്. ശരിക്കും ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ എന്ന അടിസ്ഥാനപരമായ ആശയമാണ് ലോകത്തിൽ വൈദ്യുതി എന്ന് പറയുന്ന ഇത് തന്നെ പിന്നെ കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ളത്. ഫാരഡേ അങ്ങനെയാണ് കണ്ടുപിടിച്ചിട്ടുള്ളത്. ആ തത്വത്തെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള അടിസ്ഥാനപരമുള്ള ലളിതമായിട്ടുള്ള ചില ഉപകരണങ്ങൾ നിർമ്മിച്ചുകൊണ്ടാണ് ഈ ടീച്ചിങ് എയ്ഡ് മത്സരത്തിൽ പങ്കെടുത്തത്. അപ്പോൾ ഇവിടെ ഇപ്പം ഞാനിപ്പോൾ അത് പിന്നെ ഒന്ന് പരിചയപ്പെടുത്തി തരാം, വേറെ ഒന്നുമില്ല. ഇപ്പോൾ ഇത് രണ്ട് വീലുകളാണ് കണ്ടോ, രണ്ട് വീല്. ഈ രണ്ട് വീലുകൾ തമ്മിൽ ഒരു ബന്ധവുമില്ല. പക്ഷേ ഒരു വീല് നമ്മൾ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ, കറക്കുമ്പോൾ മറ്റൊരു വീല് ഇവിടെ കറങ്ങുന്ന കാണാം. ഇത് തമ്മിലൊരു പരസ്പര ബന്ധമേ ഇല്ല. ജസ്റ്റ് ഞാനൊന്ന് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഇതാ അടുത്ത വീല് നിങ്ങൾക്ക് കറങ്ങുന്ന കാണാൻ വേണ്ടി പറ്റും. ഇതാ അപ്പം ഇനി ഈ വീല് കറക്കുമ്പോഴും ഇതാ ഇതും ഇതും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഇത് വേറെ സ്റ്റാൻഡിലും ഇതൊരു വേറെ സ്റ്റാൻഡിലും ഉറപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ ഇത് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ എന്തോ ശക്തി കൊണ്ട് ഇത് കറങ്ങുകയാണ്. അപ്പം മാജിക്കൊന്നുമല്ല. ഇവിടെ ഇതിന് ചുറ്റും ഈ വീലിൻ്റെ പിന്നെ ആംസിന് ചുറ്റും കാന്തങ്ങൾ ഘടിപ്പിച്ചിട്ട് കാണാം. എന്താ റിംഗ് മാഗ്നറ്റുകളുണ്ട്. അപ്പോൾ ഈ റിംഗ് മാഗ്നറ്റുകളുടെ ധ്രുവങ്ങൾ പോൾസ് എല്ലാം ഒരേ പോളുകളാണ്, ഒരേ ധ്രുവങ്ങളാണ് പിന്നെ നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പം ഒരേ ധ്രുവങ്ങൾ തമ്മിൽ എപ്പോഴും വികർഷണ ബലം ഉണ്ടാവും. ആ വികർഷണം കൊണ്ട് തന്നെ വികർഷിക്കുന്നതുകൊണ്ടാണ് ഇതെന്ത് ചെയ്യുന്നത്, ആ വികർഷണ ബലം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പിന്നെ റൊട്ടേറ്റ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ സ്റ്റാൻഡിൽ ഘടിപ്പിച്ചുകൊണ്ട് കറങ്ങുന്നു, അല്ലെങ്കിൽ അത് തെറിച്ചു പോവുകയാണ് ചെയ്യുക. അപ്പോൾ ഇവിടെ അത് കുട്ടികൾക്ക് എളുപ്പത്തിൽ കുട്ടികൾക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു ഉപകരണമാണ് ഇവിടെ പിന്നെ ഞാനിപ്പോൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. പിന്നെ ഇത് പിന്നെ ലെവിറ്റേഷൻ പിന്നെ ഉൾപ്പെടെയുള്ള ആശയങ്ങളെല്ലാം ഇതിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ്. ഇപ്പം മാഗ്ലോ ട്രെയിനുകൾ ജപ്പാനിലും ചൈനയിലൊക്കെ ഓടുന്നുണ്ട്. വികർഷണ ബലത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പിന്നെ വായുവിൽ പിന്നെ ഉയർത്തിക്കൊണ്ടാണ് സഞ്ചരിക്കുന്നത്. നിലവുമായിട്ടൊരു ബന്ധവുമില്ല, ഒരു ഫ്രിക്ഷനോ ഒരു പിന്നെ ടച്ചുമില്ലാതെ വികർഷണം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സഞ്ചരിക്കുന്നു. അപ്പോൾ പരിസ്ഥിതി സൗഹൃദമാണ്, ശബ്ദമലിനീകരണമില്ല. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഈ തിയറിയുടെ ഭാഗമായിട്ട് നമുക്ക് ഇപ്പോൾ പുതിയ കണ്ടുപിടുത്തത്തിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇവിടെ നേരെ ഇതൊരു വീലാണ്. ഈ വീലിൽ ഒരു പിന്നെ കാന്തം ഇവിടെ ഘടിപ്പിച്ചിട്ടുണ്ട്. ഇതൊരു നല്ല ശക്തിയേറിയ കാന്തമാണ്. ഇതിനെ ഞാൻ ഈ വീലിനെ ഈ കാന്തം ഘടിപ്പിച്ച ഈ വീലിനെ ഞാൻ ഇതിൻ്റെ ഉള്ളിലൊരു കോയിലുണ്ട്, ഒരു കമ്പിച്ചുരുളി ചുറ്റിയിട്ട് ഒരു കോയിലിനുള്ളിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിലേക്ക് ഈ വീലിനെ ഇതിലേക്ക് ഇറക്കി വെക്കുകയാണ്. അപ്പം ഇറക്കി വെച്ചാൽ നോക്കിയേ, ഇതാ ഇറക്കി വെച്ചു. ഇനി ഞാൻ ഈ വീല് കറക്കുമ്പോൾ, ഇത് കറക്കുമ്പോൾ ഇവിടെ LED bulb കാണാം. ഈ ശക്തി കൊണ്ട് ഇവിടെ എന്തോ ഒരു പ്രവർത്തനം നടക്കുകയാണ്. ഇതിൻ്റെ ശക്തി കൊണ്ട് ഇതെന്ത് ചെയ്യാണ്, നമുക്ക് ഈ LED bulb പിന്നെ പ്രകാശിക്കുന്ന നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇതാ നോക്കിക്കോ, അവിടെ കാണാൻ പറ്റും. ഇതാ സത്യത്തിൽ ഇതിൻ്റെ അകത്തുള്ള കാന്തം ചലിക്കുന്നതുകൊണ്ടാണ് ആ വൈദ്യുതി ഉണ്ടാകുന്നത്. അപ്പോൾ കാന്തം ചലിക്കുമ്പോൾ കാന്തത്തിൻ്റെ ഫ്ലക്സ് ബലരേഖകളെ വിച്ഛേദിക്കുകയും ആ കോയിൽ വിച്ഛേദിക്കുകയും ഉടൻ തന്നെ പൊടുന്നനെ വൈദ്യുതി ഉണ്ടാവുകയും ആ വൈദ്യുതിനെ നമ്മൾ ഈ ബൾബ് കത്താൻ വേണ്ടി ഉപയോഗപ്പെടുന്നത്. ഈ വൈദ്യുതിയൊക്കെ അങ്ങനെ തന്നെ വരുന്ന വൈദ്യുതിയാണ്. നമ്മുടെ ഡാമിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയൊക്കെ ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷനിലൂടെയാണ് വിതരണം ചെയ്യപ്പെടുന്നത്. ഇത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള മറ്റൊരു പരീക്ഷണമാണ്. ഇത് കറക്കുമ്പോൾ എത്ര സ്പീഡിൽ കറങ്ങുന്നു അത്രയും ബലരേഖകളെ വിച്ഛേദിക്കുകയും അതിൻ്റെ ശക്തി കൂടുകയും അത്രയും പിന്നെ കറൻറ്റ് ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് അത് കത്തുന്ന നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇത് തത്തുല്യമായ ഒരു ആശയം തന്നെയാണ്. പിന്നെ നമ്മുടെ വികർഷണ ബലം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കുട്ടികൾക്ക് കൗതുകം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. രണ്ട് കപ്പിൾസ് ഇങ്ങനെ ഇരിക്കുകയാണ്, പക്ഷേ ഇവർ തമ്മിൽ ഒരിക്കലും അടുക്കുന്നില്ല. ഒരാൾ അടുക്കുമ്പോഴും ഇതാ ഒരാൾ അകന്നകന്ന് പോവുകയാണ്. നോക്കിയാൽ അകന്നകന്നകന്നകന്ന് അകന്ന് പോവുകയാണ്. ഇവിടെയും ഇദ്ദേഹം ഇതാ അടുക്കുമ്പോൾ അകന്നകന്നകന്നകന്ന് അകന്ന് പോവുകയാണ്. ഇതിൻ്റെ കാരണം ഇത് രണ്ട് മാഗ്നറ്റ് കാന്തങ്ങൾ ഘടിപ്പിച്ചിട്ടുണ്ട്, രണ്ട് ഒരേ ധ്രുവങ്ങൾ ഘടിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരേ ധ്രുവങ്ങൾ തമ്മിലുള്ള വികർഷണ ബലം കൊണ്ട് ഇത് അകന്നകന്നകന്നകന്ന് ഇതിൽ നിന്നും സഞ്ചരിച്ച് പോവുകയാണ് ചെയ്യുന്നത്. ഇത് ഇലക്ട്രോ മാഗ്നറ്റാണ്. വൈദ്യുതകാന്തം ഒരുപാട് പിന്നെ പ്രയോജനമുള്ളതാണ്. പുതിയ കാലഘട്ടത്തിൽ ആപ്ലിക്കേഷൻസ് ഒരുപാടുണ്ട്. വൈദ്യുതി ഒഴുകുമ്പോൾ ഈ കോയിൽ കാന്തമായി മാറുകയും അങ്ങനെ ഇതിവിടെ ആകർഷിക്കുകയും ചെയ്യുന്ന പ്രവർത്തനമാണ് നടക്കുന്നത്. അപ്പം ഇതും കുട്ടികൾക്ക് ക്ലാസ്സിൽ എളുപ്പത്തിൽ കുട്ടികൾക്ക് തന്നെ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ഇലക്ട്രോ മാഗ്നറ്റിൻ്റെ ഒരു ബെല്ലിനകത്തുള്ളൊരു സ്ട്രക്ചറാണിത്. കുട്ടികൾക്ക് തന്നെ സ്വന്തമായി ചെയ്യാം, ഉപയോഗിക്കാം, കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ ഇവിടെ കുട്ടികൾക്ക് വളരെ ലളിതമായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന വികർഷണ ബലം കാണിക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിലേക്ക് കാന്തം, റിംഗ് കാന്തം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കാന്തം ഇങ്ങനെ അടുത്ത് കൊണ്ടുവരുമ്പോൾ തന്നെ വീല് കറങ്ങുന്ന കാണാൻ വേണ്ടി പറ്റും. വേറൊന്നും ചെയ്യേണ്ട, ഒരു ബലവും നമ്മൾ പുറത്തുനിന്നൊരു ബലവും കൊടുക്കണ്ട, വീലിങ്ങനെ കറങ്ങുന്നത് കുട്ടികൾ തന്നെ സ്വന്തമായി ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ടീച്ചിങ് എയ്ഡ് ലളിതമായിരിക്കണം, കുട്ടികൾക്ക് പ്രയോജനപ്പെടുത്താൻ വേണ്ടി പറ്റുന്നതായിരിക്കണം, ആശയം ധാരണ കുട്ടികൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി പറ്റണം. ഇതൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ആശയം ഉപയോഗപ്പെടുത്തിയത്. കുട്ടികളിൽ സംശയം ഉളവാക്കുന്ന ചില പ്രവർത്തനങ്ങളാണ് ഇതൊക്കെ. പക്ഷേ നേരിട്ട് കാണുമ്പോൾ, നേരിട്ട് ഉപയോഗിക്കുമ്പോൾ ഇവിടെ ഈ വീലിങ്ങനെ ഒരു ബന്ധവുമില്ലാതെ, പരസ്പര ബന്ധവുമില്ലാതെ വീലിനെ വികർഷണ ബലം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കറക്കാൻ വേണ്ടി പറ്റുകയാണ്. ഇത് നേരത്തെ പറഞ്ഞ ഇലക്ട്രോമാറ്റിക് ഇൻഡക്ഷൻ, വൈദ്യുതകാന്തിക പ്രേരണം എന്ന് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെറിയൊരു ഊർജ്ജം കൊടുക്കുമ്പോൾ ഈ പൽചക്രം ചെറുങ്ങനെ കറക്കുമ്പോൾ 24 വോൾട്ടുള്ള ഈ LED നമുക്ക് പ്രകാശിപ്പിക്കാൻ വേണ്ടി പറ്റുന്നു. അപ്പോൾ നമുക്ക് സൈക്കിൾ ജനറേറ്ററൊക്കെ ആകുമ്പോൾ വലിയ രീതിയിൽ സൈക്കിൾ നമ്മൾ ചവിട്ടി കറക്കിയതിന് ശേഷം ഡൈനാമോ പ്രവർത്തിച്ചിട്ട് വേണം കറങ്ങാൻ. ഇത് അത്രയൊന്നും വേണ്ട, 24 വോൾട്ട് AC കറണ്ടാണ്. ജസ്റ്റ് ഞാനൊന്ന് ഇതിന് എൻ്റെ കൈ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തിരിക്കുമ്പോൾ തന്നെ ഇതാ ഇതാ നോക്കിക്കോളൂ, ഇതാ ജസ്റ്റ് ഞാൻ ചെറിയ എനർജി കൊടുക്കുമല്ലോ, ചെറിയ എനർജി കൊടുക്കുമ്പോൾ തന്നെ ഇതാ ഇതാ ഇത് പ്രകാശിക്കണം 24 വോൾട്ടുള്ള ഇവിടെ. അപ്പോൾ ഇവിടെ ഇതിനകത്തും പിന്നെ കാന്തത്തിൻ്റെ ശക്തിയാണ്. ജനറേറ്റർ ഉണ്ട് ചെറിയ, ആ ജനറേറ്റർ കാന്തത്തിൻ്റെ ബലരേഖകൾ വിച്ഛേദിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ വൈദ്യുതി ഉണ്ടാവുന്നു എന്നത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ലളിതമായിട്ടുള്ള ഒരു ഉപകരണമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇതൊക്കെയാണ് അവതരിപ്പിച്ചത്. അപ്പോൾ നന്നായിട്ട് പിന്നെ അവതരിപ്പിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. സംസ്ഥാന തലത്തിൽ നല്ല മത്സരമായിരുന്നു. ഒട്ടേറെ വൈവിധ്യങ്ങളായ ആശയങ്ങൾ കാണാൻ വേണ്ടി സാധിച്ചു. എൻ്റെ ആശയം അതിൽ പങ്കുവെക്കാൻ വേണ്ടി സാധിച്ചു. അത് തന്നെ ഒരു അഭിമാനകരമാണ്. എ ഗ്രേഡ് കരസ്ഥമാക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. സ്കൂളിലെ അധ്യാപകർ, ഹെഡ് മാസ്റ്റർ സുരേഷ് മാഷ്, പിന്നെ മറ്റധ്യാപകർ, പിന്നെ എൻ്റെ കൂടെ പാലക്കാട് വരെ യാത്ര ചെയ്ത നിഖിൽ മാഷ്, പ്രശോഭ് മാഷ്, പ്രവീണാട്ടൻ, ഇവരൊക്കെ എൻ്റെ കൂടെ പിന്നെ ഇവിടെ പഠിപ്പിച്ചിരുന്ന നിഖിലേഷ് മാഷ്, ഇവരൊക്കെ എൻ്റെ കൂടെ പാലക്കാട് വരെ വന്ന് ഈ കാര്യങ്ങളൊക്കെ നിർവഹിക്കാൻ വേണ്ടി ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. ഹെഡ് മാഷ് എപ്പോഴും നിർദ്ദേശങ്ങൾ നൽകേണ്ടായിട്ടുണ്ട്. ഇത് നന്നായി അവതരിപ്പിക്കണമെന്ന് എപ്പോഴും പറഞ്ഞിരുന്നു മാഷ്. പിന്നെ സയൻസ് അധ്യാപകയായിട്ടുള്ള നിമിഷ ടീച്ചർ ഇതിൻ്റെ PPT ഫയലുകളൊക്കെ നന്നായി ഭംഗിയായിട്ട് തയ്യാറാക്കി അതൊക്കെ അവിടെ അവതരിപ്പിക്കാൻ വേണ്ടി പറ്റി. നേരത്തെ ഇവിടെ ശാസ്ത്രാധ്യാപികയുള്ള അഞ്ജലി ടീച്ചർ ഒരുപാട് കാര്യങ്ങൾ നിർദ്ദേശങ്ങൾ നൽകുകയുണ്ടായിട്ടുണ്ട്. മറ്റധ്യാപകർ എല്ലാവരും നല്ല സഹായം ഇതിനു വേണ്ടി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വിജയം കരസ്ഥമാക്കാൻ വേണ്ടി പറ്റിയെന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഓക്കെ.
മാഷെ, അപ്പോൾ ഇപ്പം പൊതുവിൽ സ്കൂളുകളിൽ കുറച്ച് കുട്ടികൾക്കെങ്കിലും സയൻസ് വിഷയം കുറച്ച് ബുദ്ധിമുട്ടായി വരുന്നതാണ്, പ്രത്യേകിച്ച് കെമിസ്ട്രി, ഫിസിക്സ് പോലുള്ള വിഷയങ്ങൾ. അപ്പോൾ ആ വിഷയങ്ങളെ കുറച്ചുകൂടി എളുപ്പമാക്കി ലഘുവായി പഠിക്കാൻ വേണ്ടിയിട്ട് എന്താണ് ഒരു മാർഗം എന്നുള്ളത് മാഷിന് എന്താണ് കുട്ടികളോട് ഒരു നിർദ്ദേശമായിട്ട് വെക്കാനുള്ളത്?
അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴും ഹൈസ്കൂളിൽ പഠിക്കുമ്പോഴും എനിക്കും അങ്ങനെ പിന്നെ സയൻസ് ഇഷ്ടമായിരുന്നു. പക്ഷേ പഠിക്കുക എന്നുള്ളത് അപ്പം അന്ന് പിന്നെ ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ പിന്നെ അന്നത്തെ ഫിസിക്സിൻ്റെ മാഷ് മട്ടന്നൂർ ഹൈസ്കൂളായിരുന്നു, ഗണേശൻ മാഷ്. അവരെപ്പോഴും ക്ലാസ്സിലേക്ക് വരുമ്പോഴെപ്പോഴും ടെക്സ്റ്റ് ബുക്കുകളൊന്നും ഉണ്ടാവില്ല, പക്ഷേ അവരുടെ കൈകളിൽ ഒരുപാട് പരീക്ഷണ ഉപകരണങ്ങളും കൊണ്ടാണ് വരിക. അപ്പോൾ നമുക്ക് കൗതുകമായിരുന്നു അത് കാണാൻ. അപ്പോൾ അങ്ങനെയാണ് നമുക്കൊക്കെ ഒരു അപ്രോച്ച് ഉണ്ടായിട്ടുള്ളത്. ഇന്നത്തെ കാലഘട്ടത്തിലും പിന്നെ സയൻസ് ആശയം പഠിക്കുമ്പോൾ നമ്മളിങ്ങനെ ബൈഹാർട്ട് പഠിക്കാനോ അല്ലെങ്കിൽ ആ രീതി ഇപ്പോൾ പ്രയോജനപ്പെടുത്താൻ വേണ്ടി നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് എല്ലാ തലങ്ങളിലും ഇപ്പം ചോദ്യങ്ങളുടെ നിലവാരമൊക്കെ മാറുകയാണ്. പലതരത്തിലുള്ള പിന്നെ നിലവാരത്തിലുള്ള ചോദ്യങ്ങളാണ് പരീക്ഷയ്ക്കൊക്കെ വരുന്നത്. അപ്പം കൂടുതൽ നിരീക്ഷിക്കുക, കാണുക, ചെയ്യുക, പിന്നെ ഒബ്സർവ് ചെയ്യുക. നിരീക്ഷണം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഒബ്സർവ് ചെയ്യുക, പ്രവർത്തിപ്പിക്കുക, അല്ലേ? അപ്പോൾ ഒരു കാര്യം നമ്മൾ പഠിക്കുന്നത് അങ്ങനെയായിരിക്കണം. അതിൽ തെളിവ് അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പഠിക്കണം. ഇപ്പോൾ കുട്ടിക്കിപ്പം വികർഷണം നമ്മൾ പഠിപ്പിക്കുകയാണ്. രണ്ട് ധ്രുവങ്ങൾ തമ്മിലുള്ള വികർഷണം നമ്മൾ നന്നായി പഠിപ്പിച്ചു, നോട്ടുകളൊക്കെ കൊടുത്തു. പക്ഷേ ഈ ഒരു ആശയം നമ്മൾ ഇങ്ങനെയൊന്നും ഈ പഠിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളാകുമ്പോൾ എന്ത് ചെയ്യും? ഇത് ജസ്റ്റ് ഒന്ന് നമ്മളിങ്ങനെ കറക്കുമ്പോൾ ഇത് ഈ ആശയം കാണുകയാണ്, നേരിട്ട് അവർക്ക് ഒബ്സർവ് ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു മാറ്റമാണ് നമ്മുടെ ഈ പഠന പ്രവർത്തനം കൊണ്ട് ഉദ്ദേശിച്ചത്. ഞാനൊക്കെ അതിൽ വളരെ ചുരുങ്ങിയിട്ടേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. നന്നായി ക്ലാസ് എടുക്കുന്ന ശാസ്ത്ര അധ്യാപകരുണ്ട്, പ്രഗത്ഭരായ അധ്യാപകരുണ്ട്. അവരൊക്കെ ഈ മേഖലയിൽ നന്നായി ചെയ്യുന്നുണ്ട്. നമ്മളൊക്കെ ചുരുക്കം ചില കാര്യങ്ങൾ മാത്രം ചെയ്തു പോകുന്നതിലും. അപ്പം ഇത്തരം കാര്യങ്ങളിലൂടെ മാത്രമേ ശാസ്ത്രത്തെ നമുക്ക് ലളിതമാക്കാൻ പറ്റും. തെളിവടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നിരീക്ഷണ പാഠവത്തിലൂടെ സയൻസ് പഠിക്കുക എന്നതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം, അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം. എന്നാൽ മാത്രമേ പഠനം ആസ്വാദ്യകരമാവൂ. അതാണ് എനിക്ക് പിന്നെ ഈ ചോദ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൽകാനുള്ള മറുപടി. ഓക്കെ.
അപ്പോൾ മാഷെ, ഇനിയും ഒരുപാട് വിജയങ്ങൾ കൈവരിക്കാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഒന്നുകൂടി എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. അപ്പോൾ ശാരദാവിലാസം AUP സ്കൂളിൻ്റെ വിജയഗാഥ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ശാരദാവിലാസം AUP സ്കൂളിൽ നിന്നും ക്യാമറാമാൻ അഫ്ല ജമീലിനോടൊപ്പം റിപ്പോർട്ടർ നവ്യാസി സന്തോഷ്.